ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുളപ്പിച്ച ചെറുപയർ തോരനാണ്. അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അരക്കപ്പ് തേങ്ങ, 15 ചെറിയ ഉള്ളി, 3 അല്ലി വെളുത്തുള്ളി, കുറച്ച് വേപ്പില. ഇത് നമുക്കൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. കുക്കറെടുത്ത് കുക്കറിലേക്ക് മുളപ്പിച്ച പയറിട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പുമിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് 2 വിസിലടുപ്പിക്കുക. നമ്മുടെ പയർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ചെറിയുള്ളി, വെളുത്തുള്ളി, വേപ്പില ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് വേവിച്ച് വെച്ച ചെറുപയർ ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് ചെറുപയറിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക. മുളപ്പിച്ച ചെറുപയർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്.